രാധേ രാധേ. വേദവും വേണ്ട, ഉപനിഷത്തും വേണ്ട, പിന്നെ നമുക്ക് എന്താ വേണ്ടത്? ഭഗവത്ഗീതയാണ് നമുക്ക് വേണ്ടത്. വേദങ്ങളുടെ സാരാംശമാണ് ഉപനിഷത്തുക്കൾ. ഉപനിഷത്തുക്കളുടെ ആകത്തുക അല്ലെങ്കിൽ ഉപനിഷത്തുക്കളുടെ സാരാംശമാണ് ഭഗവത്ഗീത. ഉപനിഷത്തുക്കളാകുന്ന പശുക്കളെ കൃഷ്ണനാകുന്ന കറവക്കാരൻ കറക്കുമ്പോൾ കിട്ടുന്ന പാലിനെയാണ് നമ്മൾ ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പോൾ വേദം പഠിച്ചില്ലെങ്കിലും ഉപനിഷത്ത് അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, വീട്ടിൽ സ്വന്തമായ ഒരു ഭഗവത്ഗീത ഉണ്ടെങ്കിൽ അത് ഓരോ ശ്ലോകവും നമുക്ക് അർത്ഥം അറിയാമെങ്കിൽ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും നമുക്ക് അതിനെ അനായാസം തരണം ചെയ്യാൻ പറ്റും. ആ പ്രതിസന്ധി പുഷ്പം പോലെ നേരിടാൻ പറ്റും. ഞാൻ പറയും, വീട്ടിലൊരു ഭഗവത്ഗീത ഉണ്ടെങ്കിൽ ആ ആൾക്കൊരിക്കലും ആത്മഹത്യയെപ്പറ്റി ചിന്തിക്കേണ്ടി പോലും വരത്തില്ല. കാരണം നമുക്കിപ്പോൾ ഒരു പ്രശ്നം വന്നെന്നിരിക്കട്ടെ, ഇനി ജീവിതത്തിലാവട്ടെ, സുഹൃത്തുക്കളുടെ ഇടയിലാവട്ടെ, അല്ലെങ്കിൽ നമുക്ക് ജോലി ചെയ്യുന്ന സ്ഥലത്താവട്ടെ, എന്ത് പ്രതിസന്ധി വന്നാലും വീട്ടിൽ വന്നിട്ട് അതിനെ അത്രയും എന്താ പറയുക, ഒരിക്കലും സോൾവ് ചെയ്യാൻ പറ്റാത്ത പ്രശ്നമാണ് എന്ന് തോന്നിയാൽ പോലും വീട്ടിലെത്തിയിട്ട് നമ്മളൊന്ന് എന്താ പറയുക, ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലേക്ക് എത്തിയിട്ട് ഭഗവത്ഗീത തുറന്ന് ഒന്ന് വായിക്കുക, കണ്ണടച്ച് ഒരു പേജ് എടുക്കുക, എന്നിട്ട് ഏത് ശ്ലോകമാണോ കിട്ടുന്നത് അതൊന്ന് വായിക്കുക, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും ആ ജീവിതത്തിൽ നമ്മൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ സിറ്റുവേഷന് ശ്രീകൃഷ്ണൻ അർജുനോട് എന്താ പറയുന്നതെന്ന്, അത് നമ്മളോട് കൂടെ പറയുന്നതാണെന്ന് നമുക്ക് മനസ്സിലാവും. ഭഗവത്ഗീത കൃഷ്ണൻ അർജുനനെ ഉപദേശിക്കുന്നതിലൂടെ ഭൂമിയിലെ ഓരോ മനുഷ്യനും എന്തൊക്കെ പ്രശ്നങ്ങൾ ജീവിതത്തിൽ വരുന്നോ അതിനെ എങ്ങനെ തരണം ചെയ്യണമെന്ന് വളരെ മനോഹരമായി അർജുനന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അർജുനൻ ഒരു സാധാരണ മനുഷ്യന്റെ പ്രതിനിധിയാണ്. എന്താ പറയുക, എല്ലാ വീക്ക്നെസ്സും എല്ലാ പ്രശ്നങ്ങളും എല്ലാ സംശയങ്ങളുമുള്ള ഒരു സാധാരണ മനുഷ്യന്റെ പ്രതിനിധി. അതുകൊണ്ടാണ് അർജുനൻ ഓരോരോ സംശയങ്ങളും കൃഷ്ണനോട് ചോദിക്കുന്നത്, മനസ്സിലാവാതെ പിന്നെയും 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 ചോദിക്കുന്നത്. അപ്പോൾ കൃഷ്ണൻ വളരെ തന്മയത്വത്തോടു കൂടി മനോഹരമായി അത് ഓരോന്നും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് വീട്ടിലൊരു ഭഗവത്ഗീത നമുക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമ്മളുടെ എന്താ പറയുക, ലൈഫ് ലോങ് ഒരു പാർട്ട്ണറായിട്ട് നമുക്ക് കൂടെ കൊണ്ട് നടക്കാവുന്ന ഒരു റിലയബിൾ ആയിട്ടുള്ള ഒരു പുസ്തകമാണ്. ലോകത്തിലുള്ള ഏറ്റവും നല്ല മനഃശാസ്ത്ര ഗ്രന്ഥമാണ് ഭഗവത്ഗീത. ഭഗവത്ഗീത ഒരിക്കലും നമുക്കൊരു മതഗ്രന്ഥമായി നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ആർക്ക് വേണമെങ്കിലും അവരുടെ ജീവിതത്തിൽ എന്ത് സിറ്റുവേഷൻ വന്നാലും ആ ഒരു സൈക്കോളജിക്കലി നമുക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റും. മനഃശാസ്ത്രപരമായി അതിനെ എങ്ങനെ നേരിടണമെന്ന് ഭഗവത്ഗീത വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും അതിന് എന്താ പറയുക, സൊല്യൂഷൻ കിട്ടും. ഒരു സൈക്കോളജിസ്റ്റിൻ്റെയും അല്ലെങ്കിൽ ഒരു കൗൺസിലറിൻ്റെ അടുത്തും പോകാണ്ട് തന്നെ നമുക്ക് സ്വന്തമായി തന്നെ അതിനെ നേരിടാൻ പറ്റും. അതാണ് അതിൻ്റെ പ്രത്യേകത. അല്ലാതെ വേറെ ഒരു ഫോറിൻ ഓതേഴ്സിൻ്റെ സൈക്കോളജി പുസ്തകം വാങ്ങിക്കാനോ അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ ഓതറിൻ്റെ പുസ്തകം വായിക്കാനോ അല്ലെങ്കിൽ ഒരു കൗൺസിലറിനെ കാണാനോ ഒന്നും നിൽക്കണ്ട.